സി ഐ ടി യു, എ ഐ ടി യു സി എന്നിവ സംയുക്തമായി കരുനാഗപ്പള്ളിയിൽ മെയ്ദിന റാലി നടത്തി. സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി എസ് ഹരിലാൽ റാലിയും സമ്മേളനവും ഉദ്ഘാടനം ചെയ്തു.
സി ഐ ടി യു, എ ഐ ടി യു C എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് കരുനാഗപ്പള്ളിയിൽ മെയ്ദിന റാലി സംഘടിപ്പിച്ചത്. നിരവധി തൊഴിലാളികളും ട്രേഡ് യൂണിയൻ പ്രവർത്തകരും റാലിയിൽ പങ്കെടുത്തു. സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി എസ് ഹരിലാൽ മെയ്ദിന റാലിയും സമ്മേളനവും ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ലോക മെയ് ദിനത്തിന്റെ സംഘാടകരായിട്ടുള്ള ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങൾ പറഞ്ഞിരിക്കുന്നത്, ഈ മെയ് ദിന സന്ദേശം ഇരുപത്തിനാലിൽ നടത്തുന്നത് മുതലാളിത്തത്തിന്റെ തീക്ഷ്ണമായ ചൂഷണത്തിനെതിരെ ലോകത്തിന്റെ തെരുവോരങ്ങളിലും വിവിധ രാജ്യങ്ങളിലും നടത്തുന്ന പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന മുഴുവൻ തൊഴിലാളികളെയും അഭിവാദ്യം ചെയ്യുക എന്നതാണ്. ഈ സന്ദർഭത്തിൽ സി ഐ ടിയുവിനും എ ഐ ടി സിക്കും വേണ്ടി കേരളത്തിലെയും ലോകത്തെയും തൊഴിലാളി വർഗത്തെ അഭിവാദ്യം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു.
ആർ രവി അധ്യക്ഷത വഹിച്ചു. വി ദിവാകരൻ, പി ആർ വസന്തൻ, ശശിധരൻപിള്ള, ജഗജ്ജീവൻ ലാലി, അനിൽ എസ് കല്ലേലി ഭാഗം, P K Jayaprakash, K G Bindu, B Gopan, R Gopi, Muraleedharan Pillai എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.